പ്രത്യേകിച്ച് ഈ ഒരു ഒറ്റപ്പെട്ട കേസാണെങ്കിൽ പോലും അതിന്റെ കേസ് സ്റ്റഡികളൊക്കെ എടുക്കുന്ന സമയത്ത് ഇൻസ്റ്റാഗ്രാം പോലെയുള്ള മാധ്യമങ്ങളിൽ അവരുടെ ചാറ്റിങ് വഴിയാണ് ഇതിന്റെ ബന്ധങ്ങൾ തുടങ്ങുന്നതും അതിന്റെ ചർച്ചകളും മറ്റുമൊക്കെ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു വിഷയം ഇത്രയും ആളുകളിലേക്ക് എത്തിയ എന്നുള്ളതിന്റെ ഒരു സൂചനയാണ് ഇത്രയും ആളുകൾ വളരെ പെട്ടെന്ന് തന്നെ പ്രതികരിക്കുന്നതും പഞ്ചായത്തിനെ അത് പ്രത്യേകം അഭിനന്ദിക്കുന്നു. പക്ഷേ ഇത് വളരെ ഇനിയിപ്പോ ഈ ഒരു ഇൻസിഡന്റിന്റെ ഒരു ചൂടാറി കഴിഞ്ഞാലും നമുക്ക് ഉണ്ടായിരിക്കേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് സാമൂഹിക മാധ്യമങ്ങളിലുള്ള ജാഗ്രത തന്നെയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഏഹ്, എന്താ പറയുക വെച്ചാൽ അതിന് വേണ്ടിയിട്ടുള്ള ചില നിയമങ്ങൾ, അതുപോലെ തന്നെ ബോധവൽക്കരണം കുട്ടികളിൽ നിന്ന് തന്നെ തുടങ്ങുന്ന രീതിയിൽ. ഇപ്പൊ ഇവിടെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോ ഏഹ്, ആരോ പറഞ്ഞ പോലെ തന്നെ തന്ത വൈബാണ് എല്ലാ ആൾക്കാരും നമ്മുടെ ഇരിക്കണത്. ഇവിടെ എത്ര ആൾക്കാർക്ക് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു ഫിഫ്റ്റി പെർസെന്റേജ് ആൾക്കാർക്ക് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ടാവുള്ളൂ. അധികം ആൾക്കാരും ഫേസ്ബുക്കിലാവും. നമ്മളെ മക്കളൊന്നും ഫേസ്ബുക്കിലില്ല, അവർക്ക് ഫേസ്ബുക്ക് അക്കൗണ്ട് ഒന്നുമില്ല. അപ്പൊ ഇപ്പോ പല യൂണിവേഴ്സിറ്റികളിലും അഡ്മിഷൻ, ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റികളിലൊക്കെ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ചോദിക്കുന്നത് ഇ- ഈ ഇങ്ങനത്തെ ലിങ്ക്ഡിൻ I D ചോദിക്കുന്നുണ്ട്, ഇൻസ്റ്റഗ്രാം I D ഒക്കെ ചോദിക്കുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാൽ അവരുടെ സോഷ്യൽ മീഡിയ ഹൈജീൻ എത്രത്തോളം ഉണ്ടെന്ന് ചെക്ക് ചെയ്യാനായിട്ടാണ് അവർ അഡ്മിഷൻ വരെ കൊടുക്കുന്നത്. ഇത്തരത്തിലുള്ള ബോധവൽക്കരണങ്ങൾ കുട്ടികളിലേക്ക് എത്തിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ ഇതിൽ ജാഗ്രത എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോ സ്കൂളുകളിലെ കുട്ടികളും ഇതിനു വേണ്ടി ഒരു പ്രൊജക്ട് ഉണ്ടാക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മൾ എത്ര തല പുകച്ചാലും ഓലെ കൂടെയാണ് പോകണമെന്ന് നമുക്കറിയില്ല. നമ്മളിങ്ങനെ ബോധവൽക്കരണം, ഏഹ് സാമൂഹികം, നിരോധനം, ഇന്ന ഇങ്ങനത്തെ ഒരു വൈബിലായിരിക്കും ചിന്തിക്കുക. പക്ഷേ കുട്ടികളിൽ നിന്ന് ചർച്ച ചെയ്യുമ്പോൾ ഞാനിപ്പോൾ എൻ്റെ സ്കൂൾ, നമ്മളെ സ്കൂളിലെ ഒരു സൈബർ സെൻസ് എന്ന് പറഞ്ഞൊരു പ്രൊജക്ട് ലോഞ്ച് ചെയ്തു. അത് ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികളിൽ നിന്നാണ് തുടങ്ങിയത്. അവരെന്നെ കുറെ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ചർച്ച ചെയ്തു. ഞാൻ അവരുടെ കൂടെ ഓഫീസിൽ നിന്ന് ഗെയിം കളിച്ചു, അവരുടെ കൂടെ ഇരുന്നിട്ട് സ്ട്രീമിങ് കണ്ടു. അപ്പൊ ആ- ആ സമയത്ത് അവരെങ്ങനെയാണ് അവരെ കയ്യിൽ നിന്ന് പൈസ പോകണമെന്ന് തിരിച്ചറിയാൻ എനിക്ക് പറ്റി. ഗെയിം കളിക്കുമ്പോൾ എങ്ങനെയാണ് പാരൻസിന്റെ പൈസ പോകണമെന്ന് അറിയാൻ പറ്റി. അത് അവർ ഇനി കുറച്ച് ആൾക്കാരെ ഇൻസ്റ്റഗ്രാം കൂടെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ബന്ധങ്ങളിലേക്ക് പോകുന്നതെന്നും ഇത്തരത്തിലുള്ള ചർച്ചകളിലേക്ക് പോകുന്നതും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അവരുടെ ഷൂവിൽ നിന്നും കൂടി ചിന്തി-